ക്രിസ്തുവിലുള്ള എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്ന് സഭ നമ്മെ ദുഃഖങ്ങളുടെ മാതാവായ മറിയെ ധ്യാനിക്കാൻ ക്ഷണിക്കുന്നു. ചിലർ ചിന്തിച്ചേക്കാം, ദുഃഖത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്തിനാണ്? ക്രിസ്ത്യാനികൾ സന്തോഷവാനായിരിക്കേണ്ടതല്ലേ? അതെ, നമ്മൾ പുനരുത്ഥാനത്തിന്റെ ജനമാണ്. എന്നാൽ യഥാർത്ഥ സന്തോഷം ആഴമില്ലാത്തതല്ല. സ്നേഹം പരീക്ഷിക്കപ്പെടുമ്പോൾ, വിശ്വാസം നിലനിൽക്കുമ്പോൾ, കഷ്ടപ്പാടിലൂടെ പ്രത്യാശ ശുദ്ധീകരിക്കപ്പെടുമ്പോൾ അത് വരുന്നു. അതാണ് മറിയിൽ നാം കാണുന്നത്. സഭയുടെ പാരമ്പര്യം മറിയയുടെ ഏഴ് ദുഃഖങ്ങളുടെ ഭക്തി നമുക്ക് നൽകുന്നു. അവളുടെ ഹൃദയം കുത്തിയ നിമിഷങ്ങളാണിവ. ദേവാലയത്തിലെ ശിമിയോന്റെ പ്രവചനം, ഒരു വാൾ നിങ്ങളുടെ ആത്മാവിനെ തുളച്ചുകയറും. ജോസഫും കുട്ടിയുമായി അവൾ അഭയാർത്ഥിയായി മാറിയപ്പോൾ ഈജിപ്തിലേക്കുള്ള പലായനം. ജെറുസലേമിൽ മൂന്ന് ദിവസം യേശുവിന്റെ നഷ്ടം. കാൽവരിയിലേക്കുള്ള വഴിയിൽ യേശുവിനെ കണ്ടുമുട്ടൽ. കുരിശിന്റെ ചുവട്ടിൽ നിൽക്കൽ. തന്റെ മകന്റെ നിർജീവ ശരീരം പിടിച്ച് അവനെ ശവകുടീരത്തിൽ കിടത്തൽ. ഇവ വെറും ചരിത്ര സംഭവങ്ങളല്ല, മറിയയുടെ ഹൃദയത്തിലേക്കുള്ള ജാലകങ്ങളാണ് അവ. നിരാശയോടെയല്ല, വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ അവൾ കഷ്ടപ്പാടുകൾ സ്വീകരിച്ച നിമിഷങ്ങൾ. മറിയെ നമ്മോട് ഇത്ര അടുപ്പിക്കുന്നത് അവളുടെ ദുഃഖങ്ങൾ ഓരോ കുടുംബത്തിന്റെയും ദുഃഖങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ്. നാടുകടത്തലിന്റെ ഭയം, ഒരു കുട്ടിയെ നഷ്ടപ്പെടുന്നതിന്റെ ഉത്കണ്ഠ, പ്രിയപ്പെട്ട ഒരാൾ കഷ്ടപ്പെടുകയും മരിക്കുകയും ചെയ്യുന്നതു കാണുന്നതിന്റെ ദുഃഖം എന്നിവ അവൾക്കറിയാമായിരുന്നു. ഇന്ന് ഇവിടെ എത്ര മാതാപിതാക്കൾക്ക് അതേ വികാരങ്ങൾ അറിയാം? നമ്മുടെ ലോകത്തിലെ എത്ര കുടുംബങ്ങൾ അഭയാർത്ഥികളായി ജീവിക്കുന്നു, അല്ലെങ്കിൽ കുട്ടികളുടെ നഷ്ടത്തിൽ ദുഃഖിക്കുന്നു, അല്ലെങ്കിൽ അക്രമം, രോഗം, വേർപിരിയൽ എന്നിവ സഹിക്കുന്നു. മറിയ നമ്മിൽ നിന്ന് അകലെ നിൽക്കുന്നില്ല, മനസ്സിലാക്കുന്ന ഒരു അമ്മയായി അവൾ നമ്മോടൊപ്പം നിൽക്കുന്നു. അവൾ നമ്മുടെ കുരിശുകൾ എടുത്തുകൊണ്ടുപോകുന്നില്ല, പക്ഷേ ധൈര്യത്തോടെയും ക്ഷമയോടെയും വിശ്വാസത്തോടെയും അവ എങ്ങനെ വഹിക്കണമെന്ന് അവൾ നമ്മെ പഠിപ്പിക്കുന്നു. കാൽവരിയിൽ മറിയയുടെ കഷ്ടപ്പാടുകൾ നിഷ്ക്രിയമായിരുന്നില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ അത് ഒരു രണ്ടാം പ്രഖ്യാപനം ഈ പോലെയാണെന്ന് പറഞ്ഞു. ദൈവപുത്രനെ വഹിക്കാൻ അവൾ ഒരിക്കൽ അതേ എന്ന് പറഞ്ഞതുപോലെ ലോകത്തിന്റെ രക്ഷയ്ക്കായി അവനെ അർപ്പിക്കാൻ അവൾ ഇപ്പോൾ അതേ എന്ന് പറഞ്ഞു. ആ മണിക്കൂറിൽ മറിയയുടെ വിശ്വാസം മുഴുവൻ സഭയുടെയും വിശ്വാസമായി മാറിയെന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പഠിപ്പിച്ചു. വിശുദ്ധ അൽഫോൻസ് ലിഗോറി അവളെ രക്തസാക്ഷികളുടെ രാജ്ഞി എന്ന് വിളിച്ചു, കാരണം അവളുടെ കാരുണ്യം ക്രിസ്തുവിനെ ഒഴികെ മറ്റെല്ലാവരെക്കാളും അവളുടെ കഷ്ടപ്പാടിനെ വലുതാക്കി. അതുകൊണ്ടാണ് യേശു മരിക്കുന്നതിനു മുമ്പ് അവളെ നമുക്ക് നൽകിയത്. ഇതാ നിങ്ങളുടെ അമ്മ. ആ നിമിഷം മുതൽ മറിയയുടെ തുളച്ചുകയറിയ ഹൃദയം മുഴുവൻ സഭയ്ക്കും വേണ്ടിയുള്ള ഒരു ഹൃദയമായി മാറി. അവൾ നമുക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നു, നമുക്കായി മാധ്യസ്ഥ്യം വഹിക്കുന്നു, എല്ലാ കുരിശിലും നമ്മോടൊപ്പം നിൽക്കുന്നു. എന്റെ സുഹൃത്തുക്കളെ, മറിയ ഇന്ന് നമുക്ക് മൂന്ന് അവശ്യ പാഠങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്നാമതായി, കുരിശിൽ നിൽക്കുക. അവൾ ഓടിപ്പോയില്ല. ജീവിതം വേദനാജനകമാകുമ്പോഴും വിശ്വസ്തത പുലർത്താൻ അവൾ നമ്മെ കാണിച്ചുതരുന്നു. രണ്ടാമതായി, ദുഃഖം നിങ്ങളുടെ ഹൃദയത്തെ തുറക്കട്ടെ. വേദന നമ്മെ കൈപ്പേറിയവരാക്കാം, അല്ലെങ്കിൽ അത് നമ്മെ കൂടുതൽ അനുകമ്പയുള്ളവരാക്കാം. മറിയ സ്നേഹം തിരഞ്ഞെടുത്തു.
മൂന്നാമതായി, ലോകത്തിനുവേണ്ടി പ്രാർത്ഥിക്കുക. കാൽവരിയിൽ അവളുടെ പ്രാർത്ഥന യേശുവിനു വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയായിരുന്നു, ശിഷ്യന്മാർക്കും കള്ളനും പട്ടാളക്കാർക്കും നമുക്കായി പോലും. നമ്മൾ രോഗമോ കുടുംബ പോരാട്ടങ്ങളോ നഷ്ടമോ നമ്മുടെ കുട്ടികൾക്കു വേണ്ടിയുള്ള ഭയമോ അനുഭവിക്കുമ്പോൾ മറിയ നമ്മോട് മന്ത്രിക്കുന്നു, ഉറച്ചുനിൽക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. ദുഃഖം നിങ്ങളുടെ ഹൃദയത്തെ അടയ്ക്കാൻ അനുവദിക്കരുത്. അതിനാൽ ഇന്ന് ഈ സ്മാരകത്തെ ദുഃഖത്തിന്റെ ഒരു ദിവസമായി കാണരുത്, മറിച്ച് പ്രത്യാശയുടെ ഒരു പാഠമായി നമുക്ക് കാണാം. സങ്കീർത്തനം പറയുന്നു, കർത്താവ് എന്റെ ശക്തിയും പരിചയുമാണ്, എന്റെ ഹൃദയം അവനിൽ ആശ്രയിക്കുന്നു. കുരിശിലെ മറിയയുടെ പ്രാർത്ഥന ഇതായിരുന്നു. അത് നമ്മുടേതുമായിരിക്കട്ടെ. അവളുടെ തുളച്ചുകയറുന്ന ഹൃദയത്തിലൂടെ നമ്മുടെ സ്വന്തം ഹൃദയങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനും അവനോടൊപ്പം നിൽക്കാനും പഠിക്കട്ടെ. അങ്ങനെ നാം വഹിക്കുന്ന ഓരോ കുരിശിലും നമുക്ക് മറിയയുടെ വിശ്വാസം പ്രതിധ്വനിപ്പിക്കാം. കർത്താവ് എന്റെ ശക്തിയും പരിചയുമാണ്, എന്റെ ഹൃദയം അവനിൽ ആശ്രയിക്കുന്നു. ആമേൻ.